സംസ്ഥാന സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷനിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മന്ത്രിമാരായ K N Balagopal, G R Anil, P Prasad, O R Kelu, V Abdurahman, deputy speaker Chittayam Gopakumar, mayor Arya Rajendran, M പിമാരായ A A Rahim, Sasi Tharoor, Kadakampally Surendran M L A എന്നിവർ പങ്കെടുത്തു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ K K Ramachandran M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. പുതിയ കെട്ടിടത്തിന്റെ താക്കോൽദാനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറും വിദ്യാകിരണം എക്സിക്യൂട്ടീവ് സെക്രട്ടറിയുമായ എസ് ഷാനവാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, കില chief manager K C Subramanian, Kodakara block panchayat president M R Ranjith, Varantharappilly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ എന്നിവർ വിശിഷ്ടാതിഥികൾ ആയിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് vice president T G Ashokan, Kodakara block panchayat അംഗം ഹേമലത നന്ദകുമാർ, വരന്തരപ്പിള്ളി പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson Rosily Thomas, panchayat അംഗം പുഷ്പാകരൻ ഒറ്റാലി, ജില്ലാ പഞ്ചായത്ത് executive engineer P J Smitha, S S K ജില്ലാ programme coordinator N J Binoy, Irinjalakuda D E O T Shailaja, KITE ജില്ലാ coordinator V Subhash, Chalakudy A E O B P Nisha, DIET faculty P C C G, Kodakara B P C V B Sindhu, school principal in charge K A Kunjumol, P T A president C K Sandeep Kumar, M P T A president Reena Rexin, S M C chairman T R Suresh Babu, P T A vice president T G Sreejith, O S A chairman N K Jayaprakash, C P M Nandipulam local committee secretary Benny Chakkappan, C P I Varantharappilly local committee secretary Binoy Njerinjampilly, Congress Varantharappilly മണ്ഡലം കമ്മിറ്റി അംഗം ഔസേപ്പ് ചെരടായി, ബി ജെ പി പ്രതിനിധി എ ഉണ്ണികൃഷ്ണൻ, കേരള കോൺഗ്രസ് വരന്തരപ്പിള്ളി മണ്ഡലം പ്രസിഡന്റ് പത്രോസ് അമരത്തുപറമ്പിൽ, മുപ്ലിയം അസംഷൻ ചർച്ച് വികാരി ഫാദർ ജോസഫ് സണ്ണി മണ്ടകത്ത്, സീനിയർ അധ്യാപിക A K Amruthapriya, H S S staff secretary V P Devasi, H S staff secretary P R Rijo, school chairman B Sukumaran, school leader M S Anikesh, മുൻ പ്രിൻസിപ്പൽമാരായ കെ സൗദാമിനി, പി പി ടെസ്സി, മുൻ പ്രധാന അധ്യാപകരായ പി ഉഷാദേവി, ഉഷ ആന്റണി, സി എം ഷാലി, മുൻ ബി പി സി കെ നന്ദകുമാർ, മുൻ പി ടി എ പ്രസിഡന്റുമാരായ V R Baiju, E V Shabo, മുൻ എം പി ടി എ പ്രസിഡന്റുമാരായ അനു സജീവൻ, അഞ്ജു അരുൺ, പ്രധാനാധ്യാപിക എം വി ഉഷ എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് കുട്ടികളും അധ്യാപകരും പി ടി എ അംഗങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളുണ്ടായിരുന്നു.
തുടർന്ന് കൊച്ചിൻ സരിഗ എന്റർടൈൻമെന്റിന്റെ നേതൃത്വത്തിൽ മിനി മെഗാ ഷോ അരങ്ങേറി. സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷനിൽ ഉൾപ്പെടുത്തി മൂന്ന് പോയിന്റ് ഒൻപത് കോടി രൂപ ചെലവഴിച്ച് പതിനെട്ട് ക്ലാസ് മുറികളുള്ള മൂന്ന് നില കെട്ടിടമാണ് സമർപ്പിച്ചത്.
നമ്മുടെ സംസ്ഥാനത്ത് മുപ്പത് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം, പന്ത്രണ്ട് സ്കൂൾ കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനം, ഇത് സർക്കാർ പ്രഖ്യാപിച്ച നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഇന്ന് നടക്കുകയാണ്.
ഒരു വലിയ മുദ്രാവാക്യം സാധപ്രായമാക്കുന്നതിന് വേണ്ടി അനവരതം അക്ഷീണം പ്രവർത്തിച്ച മേയറായിരുന്നു അദ്ദേഹം. കൈവച്ച മേഖലകളെല്ലാം തന്നെ തന്റെ കയ്യൊപ്പ് കൃത്യമായിട്ട് ചാർത്താൻ.
രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പൊതുവിദ്യാഭ്യാസ മേഖല കിതയ്ക്കുകയായിരുന്നു. പൊതുവിദ്യാലയങ്ങൾ പലതും അടച്ചുപൂട്ടുവാൻ ഭീഷണി നേരിടുകയായിരുന്നു. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ.
കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ പ്രസക്തമായ കാതലായ കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ സർക്കാരിൻ്റെ, കേരളത്തിലെ ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ.
വിദ്യാഭ്യാസ മേഖലയിൽ നേടിയ വലിയ നേട്ടങ്ങളിൽ അതിൻ്റെ ഒരു നാഴികക്കല്ല് കൂടി പിന്നിടുകയാണ് വിവിധ വിദ്യാലയങ്ങളിലായി മുപ്പത് പുതിയ കെട്ടിടങ്ങൾ.
നമുക്കറിയാം, ഒരു കെട്ടിടത്തിന് ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തന്നെയാണ് അത് എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്.
ഇപ്പോൾ പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്ന ഇതേ സ്ഥാനത്ത് പണ്ട് അഞ്ച് ക്ലാസ് റൂമുകളുള്ള റൂമുകളും ഒരു ടോയ്ലറ്റ് ബ്ലോക്കും മാത്രം ഉണ്ടായിരുന്ന ആ ഒരു
വളരെ വൈകിയാണ് സംഘാടക സമിതി കൂടി ഓരോരുത്തർക്കും ഓരോ കമ്മിറ്റിയിലെ ചാർജ് കൊടുത്തു. ഇന്നലെ വരെ അവർ പന്ത്രണ്ടര ഒരു മണി വരെ ഇവിടെ കിടന്ന് അഹോരാത്രം പണിയെടുക്കുക.
അപ്പോൾ സർക്കാർ അതിൻ്റെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ടാണ് ഇതിന് മുൻഗണന കൊടുത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു രക്ഷിതാക്കൾ.
നമ്മുടെ ഈ സ്കൂൾ, മുപ്ലിയം സ്കൂൾ, നമ്മുടെ നാട്ടുകാരുടെ എല്ലാം വളരെയധികം സ്വപ്നത്തോടു കൂടി പൂർത്തീകരിച്ചിരിക്കുകയാണ്. വളരെ ശോചനീയാവസ്ഥയിലുള്ള ഒരു കെട്ടിടമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്.
തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും ഉന്നതമായിട്ടൊരു സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് നമ്മുടെ മുപ്ലിയം സ്കൂള് നിലകൊള്ളുകയാണ്.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മുപ്ലിയംകാരൻ എന്ന നിലയ്ക്ക് ഏറ്റവും സുലഭമായ ഒരു നിമിഷത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കാരണം ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു സന്ദർഭമാണത്.